ഇങ്ങനെ ഈ ഒരു ധോത്തി ആൻഡ് ബ്ലൗസ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഞാൻ സെലക്ട് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് വർഷത്തോളം ആയിട്ടുണ്ട്.
ഉം.
അപ്പം അത് സെലക്ട് ചെയ്യാനായിട്ട് കുറച്ച് റീസൺസ് ഉണ്ട്. കാരണം എവറി ടൈം നമ്മളൊരു ഷോയ്ക്ക് വേണ്ടി ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്യുമ്പം നമ്മൾ ഒരുപാട് പൈസ ആദ്യമേ വാങ്ങിച്ച് പെർഫോ അങ്ങനെ ഒരു വലിയ പെർഫോമർ ഒന്നും ആയിരുന്നില്ല.
ഉം.
ലൈക്ക് നമ്മൾ വളരെ ഞാൻ വളരെ സ്ലോലി ഗ്രോ ചെയ്ത് വരുന്ന ഒരാളാണ്. അല്ലാണ്ട് ഒറ്റയടിക്ക് എനിക്കൊരു ഗോഡ് ഫാദർ വന്ന് എന്നെ അങ്ങ് ഹൈ ലെവലിൽ എത്തിക്കുന്ന ഒന്നും ചെയ്യുന്നില്ല.
ഉം.
ഞാൻ ഭയങ്കര കഷ്ടപ്പെട്ടാണ് ഓരോ സ്റ്റെപ്പും വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇ- ഇടയ്ക്ക് ഇതുപോലൊരു ഷോ ഞാൻ ഞാൻ കൂടുതലും ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ഈ pan Indian shows, corporate events ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ അവരുടെ ഒരു ഷോയ്ക്ക് പോയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, ലൈക്ക് നമ്മൾ സാധാരണ യൂഷ്വലി നമ്മൾ കാഷ്വലായിട്ട് വെയർ ചെയ്യുന്നൊരു കോസ്റ്റ്യൂം അല്ല നമ്മൾ ഷോയ്ക്ക് ഇടേണ്ടത്, സംതിങ് യുണീക്ക് ആയിരിക്കണം.
ഉം.
കാരണം നമ്മളൊരു സ്റ്റാർ പെർഫോമർ ആയിട്ട് നമ്മൾ സ്റ്റാർ അല്ലെങ്കിൽ പോലും നമ്മുടെ കോസ്റ്റ്യൂം സ്പീക്സ്.
ഉം. ഓക്കെ.
അപ്പോൾ ആക്ച്വലി ഒരു ഒരു ബോളിവുഡ് സിംഗറിനെ അവരുടെ കൂടെ ഞാനന്ന് ഒരു ഇവന്റ് ചെയ്തു. ആക്ച്വലി അവരാണ് എനിക്ക് ബേസിക്കലി ഒരു ഇൻസ്പിറേഷൻ പോലെ എനിക്ക്, എന്ന് വെച്ചാൽ അത് കൊള്ളാമല്ലോ, she is doing something different എന്നുള്ളത്.
ഉം.
പക്ഷെ ആ കോസ്റ്റ്യൂം ഒന്നും നമ്മുടെ കേരളത്തിൽ കിട്ടാനില്ല.
ഉം.
ആ, അത് മാത്രം, പ്രത്യേകിച്ച് എനിക്ക് ട്രിവാൻഡ്രത്ത് വളരെ അങ്ങനൊരു ഹെവി ഫാഷൻ ട്രെൻഡ് ഒന്നും ഉള്ള ഒരു സ്ഥലമല്ല.
ഓക്കെ.
എനിക്ക് ഉണ്ടായിരിക്കും ഇപ്പം, പക്ഷെ ഞാനിപ്പം ഓൺലൈനിലൊക്കെ പർച്ചേസ് ചെയ്യുന്ന ആളാണ്.
ഉം. ഉം.
പിന്നെ ഒരു നല്ലൊരു കോസ്റ്റ്യൂം മേടിക്കുമ്പോഴത്തേക്കും അത് ഭയങ്കര എക്സ്പെൻസീവാണ്.
ഉം.
അതും ഇപ്പോഴത്തെ ഈ സോഷ്യൽ മീഡിയ ഭയങ്കര ആഹ്, ഇത് ഭയങ്കര റീച്ച് ഉള്ളത് കൊണ്ട് തന്നെ ആ ഡ്രസ്സ് നമുക്ക് ചിലപ്പം രണ്ടാമത് ഇടാനും പറ്റത്തില്ല.
പിന്നീട് ഇടാൻ പറ്റിയില്ല.
അപ്പം എൻ്റെ വീട്ടിൽ അങ്ങനെ ഭയങ്കരമായിട്ട് കോസ്റ്റ്യൂമിന് ഞാൻ അങ്ങനെ സ്പെൻഡ് ചെയ്യുന്ന ഒരാളുമല്ല.
ഓക്കെ.
അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, സംതിങ് യുണീക്ക്, പക്ഷേ it should not be that expensive.
ഉം. ഉം.
പിന്നെ എന്താണ്, എപ്പോഴും നമ്മൾ ഇന്നൊരു ട്രെൻഡ്, നാളെ വേറൊരു സ്റ്റൈല്.
ഉം.
ഇപ്പം തന്നെ ഈ ഒരു ഷോയിലിരിക്കുമ്പം മേ ബി ആ ഒരു കുർത്ത സ്റ്റൈലായിരിക്കും ചിലപ്പം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അല്ലാത്ത പക്ഷമാണെങ്കിൽ നമ്മൾ ഹെയർ പലതും ചെയ്യണം, അതിനനുസരിച്ച് ഇറ്റ്സ് ഒരു പെൺകുട്ടിയാകുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ത്രീ ആകുമ്പോൾ ഭയങ്കര പാടാണത്.
ഉം.
അപ്പം ഞാൻ ആലോചിച്ചത്, എൻ്റെ ഒരു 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 കാർട്ടൂൺ ഇമേജ് വരച്ചാൽ പോലും അത് ഒരു കാർട്ടൂൺ ഇമേജിന് ഒരു ഐഡന്റിറ്റി എന്തെങ്കിലും വേണം.
ഓക്കെ.
ലൈക്ക് ഇപ്പം മൊട്ടത്തലയാണെങ്കിൽ മൊട്ട വരയ്ക്കുമ്പോൾ ചിലപ്പോൾ ഇന്ന ആർട്ടിസ്റ്റാന്ന് പറയാം, ചുരുണ്ട മുടി വരയ്ക്കുമ്പോൾ ഇന്ന ആർട്ടിസ്റ്റാന്ന് പറയാം. അങ്ങനെ ഒരു ഐഡന്റിറ്റിയേ എനിക്കില്ല.
ഉം.
എൻ്റെ ഫോട്ടോസ് ഞാൻ തന്നെ കാണുമ്പം പല ഒരു അപ്പം ഞാൻ തന്നെ ആയിരിക്കും മറ്റുള്ളവർക്ക് എന്നെ കാണുമ്പം എങ്ങനെ മനസ്സിലാവും എന്ന് ഞാൻ തന്നെ പണ്ട് ചിന്തിക്കും. അങ്ങനെയാണ് ആക്ച്വലി ഒരു ഐഡന്റിറ്റി എന്ന് വെച്ചാൽ ഒരു യുണീക്നെസ്. അതായത് ലക്ഷ്മി എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു ഒരു ഇപ്പം ഇപ്പോഴ് ലക്ഷ്മി എന്ന് പറയുമ്പോൾ മുണ്ടും ബ്ലൗസും വരച്ചാൽ ചുരുണ്ട മുടി ഉണ്ടെങ്കിൽ ലക്ഷ്മി എന്നുള്ളൊരു മിനിമം അറ്റ്ലീസ്റ്റ് അങ്ങനൊരു ഐഡന്റിറ്റിക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു ധോത്തി ബ്ലൗസ് എന്നുള്ളൊരു കോൺസെപ്റ്റിൽ വന്നത്.
ഉം. ഓക്കെ.
ഇത്രയും നാളത് എന്തുകൊണ്ട് ചിലപ്പം ശ്രദ്ധിച്ചില്ല എന്ന് പറയാൻ കാരണം ഇത്രയും നാളും ആ തുണി എൻ്റെ ശരീരത്തിന് ചേരുമായിരുന്നു <laughs> എന്ത് ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം.
പക്ഷെ റീസെൻ്റ്ലി കുറച്ച് ഞാൻ ഒന്ന് വണ്ണം വെച്ചു.
ഉം.
അപ്പോഴും നേരത്തെ ചെയ്തു വെച്ച ഡ്രസ്സുകൾ അവിടെ ചെന്നിട്ട് നമുക്ക് മാറ്റാൻ പറ്റില്ല, പിന്നെ ഉള്ളതും കൊടുത്തോണ്ടും കയറി. അവിടെ ഞാൻ കോസ്റ്റ്യൂം ശ്രദ്ധിച്ചോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കോസ്റ്റ്യൂമിൽ മറ്റൊരാൾക്ക് അഭിപ്രായം പറയണമെങ്കിൽ പറയാം.
ഉം.
ആ, കാരണം ആരുടെയും ആ, അഭിപ്രായ സ്വാതന്ത്ര്യം എനിക്ക് തടയാൻ പറ്റത്തില്ലല്ലോ.
ഉം.
പിന്നെ നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് പറയാന്ന് പറഞ്ഞതും അതും ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അത് നോക്കണോ വേണ്ടയോ എന്നുള്ളത് ആണ് നമ്മുടെ കൺട്രോളിലുള്ളത്. സോ ഞാൻ എപ്പോഴും ഒരു വീഡിയോ ഇട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ട്രെൻഡ് ഒരു രണ്ട് മൂന്ന് മെസ്സേജ് നോക്കും.
ഉം.
ട്രെൻഡ് നെഗറ്റീവ് ആണെങ്കിൽ പിന്നെ ആ ദിക്ക് വഴിയേ ഞാൻ പോവില്ല. പിന്നെ ആകെ നോക്കുന്നത് പോസിറ്റീവായിട്ട് എത്ര വ്യൂ കയറി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അതിനകത്ത് എത്ര വിമർശനം എന്നുള്ളതൊന്നും ഞാൻ ആക്ച്വലി കൂടുതൽ, കാരണം I don't want to hurt myself.
ഉം.
So അതാണ് ആക്ച്വലി എൻ്റെ ഒരു ട്രാക്ക്. പിന്നെ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഇതൊക്കെ ഞാനൊരു സപ്പോർട്ടായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. ഇതിനകത്ത് ഏഹ്, ഇന്ന് കുറേ പോസിറ്റീവ് പറയുന്ന ആൾക്കാർ തന്നെ നാളെ നെഗറ്റീവും പറയും, അവർ തന്നെ നാളെ വീണ്ടും പോസിറ്റീവ് പറയും. It's A cycle.
ഉം.
പിന്നെ ഇതെല്ലാം തുടക്കത്തിൽ ഒരാൾ ഒരാളെ ജഡ്ജ് ചെയ്യുന്നതിൻ്റെയും കൂടെ ഒരു കാരണമാണ്. എപ്പോഴും കുറച്ച് ക്യൂട്ട്നെസ് ഓവർലോഡഡ് ആണെങ്കിൽ അവരെ ഒറ്റയടിക്ക് ഇഷ്ടപ്പെടും. കുറച്ച് റഫ് ആൻഡ് ടഫ് ലുക്ക് ആണെങ്കിൽ അവരെ തൻ്റേടി തെമ്മാടി എന്ന് പറഞ്ഞിട്ട് കാറ്റഗറൈസ് ചെയ്യും. ഇവരൊക്കെ ഈ നെഗറ്റീവ് പറഞ്ഞവരൊക്കെ ചിലപ്പം ഒരു ദിവസം ട്രെയിനിലോ ബസ്സിലോ ഒക്കെ എന്നെ കണ്ടു കഴിഞ്ഞാൽ പരിചയപ്പെട്ട് കഴിയുമ്പോൾ അവർ അയ്യോ ഇത് പാവമായിരുന്നു <laughs> ചിലപ്പോൾ ചിന്തിക്കാം. അത് ഓരോരുത്തർ ഇപ്പം നമ്മൾ തന്നെ എത്രയോ പേരെ വെറുതെ അങ്ങ് കണ്ട ഉടനെ ഭയങ്കര സാധനം, ഹോ, എനിക്കിഷ്ടമേ ഇല്ല, കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല അറിയത്തുമില്ല. അത് നമ്മൾ തന്നെ അ- അല്ലേ രമ്യക്കില്ല ആ ഒരു ക്യാരക്ടർ എനിക്കുണ്ടത്.
ഉം.
ചില ആൾക്കാരെ ഞാൻ സ്വന്തമായിട്ട് എനിക്ക് ആ കൊച്ചിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്നൊക്കെ പറയും.
ഉം.
അത് തന്നെയാണ് ഇപ്പം ചിലപ്പോൾ എന്നെ കാണുമ്പോൾ ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. കാരണം അങ്ങനെ ഒരാളെ ഇംപ്രസ് ചെയ്യുന്നൊരു ടൈപ്പ് ഓഫ് നേച്ചർ അല്ല എനിക്കെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് എപ്പോഴും.
ഉം.
കാരണം ഞാൻ അങ്ങനെ ഒരു ഭയങ്കര ക്യൂട്ട്നെസ് ഉള്ളൊരു വ്യക്തിയോ അങ്ങല്ല. പക്ഷെ നമ്മൾ പയ്യെ അ- എന്നെ അടുത്തറിയുന്നവർക്കാണ് എന്നെ കൂടുതൽ ഇഷ്ടപ്പെടാറുള്ളത്. സോ ഓൺ സ്റ്റേജും എൻ്റെ ഷോസ് നേരിട്ട് കണ്ടവർ ഒരിക്കലും കുറ്റം പറയത്തില്ല, അതെൻ്റെ ഒരു വിശ്വാസമാണ്.
ഉം.
പക്ഷെ കാണാത്തവർ എന്നെ പറ്റി കുറ്റം പറയും എന്നുള്ളത് എനിക്ക് അതിലും ഏറെ വിശ്വാസമാണ്. അതാണ് ഇതിനെ പറ്റിയിട്ടുള്ള എൻ്റെ ഒരു റെസ്പോൺസ്.
അപ്പൊ ഇപ്പം ലക്ഷ്മിക്ക് തന്നെ ഷുവറാണ് എന്നെ എ- എന്റെ ഷോസ് നേരിട്ട് കണ്ടിട്ടില്ലാത്തവർ എന്നെ കുറിച്ച് കുറ്റം പറയുമെന്നുള്ളത്.
കുറ്റം പറയും.
അപ്പൊ അത് എന്തിനായിരിക്കും അവർ അത്രയും ഇതായിട്ട് ലക്ഷ്മിക്കും തോന്നുന്നത്? അവരെന്തിനായിരിക്കും ലക്ഷ്മിനെ കുറ്റപ്പെടുത്തുന്നത്?
എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഒന്നാമത്തത് കുറച്ച് ആ, എന്താ പറയാ ബ- ഒരു ഔട്ട്ബേസ്റ്റ് ആയിട്ടുള്ള ക്യാരക്ടർ, അല്ലെങ്കിൽ എന്താ പറയാ കുറച്ച് ഞാൻ ഭയങ്കര ഹൈപ്പറാണ് ഓൺ സ്റ്റേജ്.
ഉം. ഉം.
ഞാൻ ഭയങ്കര അപ്സ് ആൻഡ് ഡൗൺസിലുള്ള ഒരു ക്യാരക്ടറാണ് ബേസിക്കലി. എന്നെ ആഹ് എൻ്റെ ഫ്രണ്ട്സിന് എൻ്റെ വൈബ് ഭയങ്കര ഇഷ്ടമാണ്, കാരണം ഞാൻ ഭയങ്കര ഹൈ എനർജിയാണ്. പക്ഷേ അവർ എൻ്റെ കൂടെ ടു ഡേയ്സ് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം ഞാൻ ഭയങ്കര ഹൈ എനർജിയും ഒരു ദിവസം ഞാൻ മിണ്ടത്തേ ഇല്ല. സോ എൻ്റെ ടോട്ടൽ ക്യാരക്ടർ, എൻ്റെ ഒരു ബോഡി നേച്ചർ എന്ന് പറയുന്നത് തന്നെ ഹൈ ആൻഡ് തീരെ ഡൗൺ ആണ്.
ഓ.
വീട്ടിൽ ഞാൻ വളരെ സൈലൻ്റ് ആണ്. വെൽ, മുമ്പൊക്കെ അച്ഛനും അമ്മയൊക്കെ ഉള്ളപ്പം ഭയങ്കര വഴക്കും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു പോയിന്റ് എത്തിയപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഭയങ്കര സൈലൻറ്റ്. അപ്പം ഷോസിന് മുമ്പൊക്കെ ഞാൻ ഫുൾ ടൈം ഉറങ്ങുക, വളരെ കുറച്ച് സംസാരിക്കുക, ആൻഡ് ഷോയുടെ അന്ന് ഈ കൂട്ടി വെച്ചിരിക്കുന്ന എനർജി മുഴുവനും ഞാൻ അതങ്ങ് പൊട്ടിച്ചങ്ങ് തീർക്കുകയാണ്. അവിടെ എന്നാൽ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഞാൻ ചിന്തിക്കണം, ഞാൻ ഇങ്ങനെ ചെയ്താൽ ആൾക്കാർ ഇങ്ങനെ കാണും, അല്ലെങ്കിൽ ഇങ്ങനെ പാടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും എന്നെ ക്യാപ്ചർ ചെയ്യുന്നത്, അതിനെ എന്നെ ഈ രീതിയിൽ അവർക്ക് ഫ്രേ ഫ്രേസ് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഞാൻ ചിന്തിക്കണം. അവിടെ ഞാൻ അതൊന്നും ചിന്തിക്കത്തില്ല. ഓൺ എൻ്റെ ഒരു നല്ല വീഡിയോ പോലും എൻ്റെ കയ്യിലില്ല ഒരു ഷോൻ്റെത്. കാരണം ഞാൻ എൻ്റെ വീഡിയോ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാൻ പോലും ഞാൻ മറക്കും. ഞാനൊരു ഷോ കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ I M ഭയങ്കര ഞാൻ ഡെഡിക്കേറ്റഡ് ആണ്. അവിടെയുള്ള ആൾക്കാർക്ക് എത്രത്തോളം എനർജി കൊടുക്കാം, എത്രത്തോളം ഞാൻ അവർ തരുന്ന പൈസയ്ക്ക് എത്രത്തോളം സിൻസിയറായിട്ട് ചെയ്യാം, ഇതൊക്കെ എൻ്റെ മൈൻഡിലുള്ളൂ. അപ്പം ഒബ്വിയസ്ലി നമ്മൾ ഒരു ഫിൽട്ടർ ഫേസിലല്ലല്ലോ, ലൈക്ക് നമ്മുടെ പൊതു ഒരു ഒരു ഹൈ- ഒരു ഒരു സൊസൈറ്റിക്ക് ഇഷ്ടപ്പെടുന്ന കുറേ ടൈപ്പുണ്ട്, അടക്കം ഒതുക്കം. ആ കാറ്റഗറിയിലൊന്നും ഞാൻ പെടത്തേ ഇല്ല. പക്ഷെ വേണമെങ്കിൽ അങ്ങനെയൊക്കെ എനിക്ക് അഭിനയിക്കാം.
ചെയ്യാം.
പക്ഷെ ഇതൊക്കെ എനിക്ക് ഓൺ സ്റ്റേജിൽ ഞാനൊരു ഒരു ഹൈ പവറാണ്, അത് എനിക്ക് തന്നെ അറിയാം. ഞാൻ ആക്ച്വലി പറയാറുണ്ട്, ഞാൻ എൻ്റെ ഷോയ്ക്ക് ഞാൻ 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 കൊടുക്കുന്നത് എൻ്റെ എനർജിയാണ്, പാട്ടിനൊപ്പം എൻ്റെ എൻ്റെ എനർജിയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പം അതൊക്കെ ആ ഒരു വീഡിയോൻ്റെ ചെറിയൊരു ഭാഗം വരുമ്പോൾ ഞാൻ അതൊന്ന് ഇങ്ങനെയൊക്കെ പേക്കൂത്ത് പോലെ ആയിരിക്കും കാണുന്നത്. അപ്പം ആൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ ഞാൻ ചിന്തിക്കും, ഇതെന്തോന്ന് കിടന്ന് കാണിക്കണം എന്ന് ഞാൻ തന്നെ ചിന്തിക്കാറുണ്ട്. പക്ഷെ അത് ആ ഫ്ലോയിൽ പോകുമ്പോൾ കുഴപ്പമില്ല, അതിൻ്റെ എൻ്റെ ഭാഗം വരുമ്പോഴത്തേക്കും പേക്കൂത്ത് പോലെ തോന്നത്തുള്ളൂ.
ഓക്കേ.